നിലം വിട്ട് ചിരിക്കാൻ നിൽക്കണ്ട, കുറച്ച് കഴിഞ്ഞാൽ കരയേണ്ടി വരുന്ന മുതിർന്നവരൊക്കെ നമ്മളടുത്ത് ചെറുതിലെ പറയൂലേ. അതിലെത്രത്തോളം വാസ്തവമുണ്ട് എന്നൊന്നും എനിക്ക് അറിയില്ലെങ്കിലും പലപ്പോഴും നമ്മുടെയൊക്കെ ജീവിതത്തിൽ അങ്ങനെയുള്ള പ്രതിസന്ധികൾ വരാറില്ലേ. നമ്മളൊന്ന് അകമഴിഞ്ഞ് സന്തോഷിച്ചു കഴിഞ്ഞാൽ എന്തെങ്കിലും തരത്തിലുള്ള സങ്കടങ്ങൾ നമുക്ക് കുറച്ച് പെട്ടെന്ന് തന്നെ ലൈഫിൽ എത്തും. അതുപോലെ നമ്മൾ ഒരുപാടങ്ങ് വേദനിച്ച് ദുഃഖിച്ച് വിഷമിച്ചിരിക്കുമ്പോൾ ഒത്തിരി സന്തോഷിക്കാനുള്ള എന്തെങ്കിലുമൊക്കെ നമ്മുടെ കയ്യിലെത്തും അല്ലേ. സുഹൃത്തുക്കളെ, ഞാൻ രശ്മിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരെയും നമ്മളുടെ ഈ ഒരു വ്ളോഗിലോട്ട് സ്വാഗതം ചെയ്യുകയാണ്. തൊട്ട് മുന്നേ നമ്മൾ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്ന ലോങ് വീഡിയോ ഒക്കെ കണ്ട് സപ്പോർട്ട് ചെയ്തിട്ടുള്ള എല്ലാ ഫ്രണ്ട്സിനും എപ്പോഴും പറയണ മാതിരി തന്നെ ഒത്തിരി സ്നേഹത്തോടെ ഒരായിരം നന്ദി പറയണം കേട്ടോ. കഴിഞ്ഞ നമ്മുടെ വ്ളോഗിൽ ഗ്യാസ് കഴിഞ്ഞ എൻ്റെ പരാതിയും പരിവട്ടങ്ങളൊക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടാവുമല്ലോ അല്ലേ. അപ്പോൾ ഒരൊറ്റ ദിവസത്തെ ബുദ്ധിമുട്ടേ നമുക്ക് വന്നുള്ളൂ. പിറ്റേ ദിവസം രാവിലെ തന്നെ ഏട്ടൻ ഗ്യാസ് വണ്ടിക്കാരനെ വിളിച്ചു നോക്കി. അപ്പോൾ നമ്മുടെ ഏരിയയ്ക്ക് അല്ലെങ്കിലും തൊട്ടപ്പുറത്ത് വരുന്നുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ പെട്ടെന്ന് ഗ്യാസും ബുക്ക് എടുത്ത് ബുക്ക് ചെയ്ത് ഏട്ടൻ അങ്ങനെ പോയി ഗ്യാസും കുറ്റിയൊക്കെ കൊണ്ട് തന്നിട്ടുണ്ട്. ഞാൻ ഒത്തിരി ഹാപ്പി ആയിട്ടോ. ഗ്യാസ് ഇല്ലെങ്കിൽ പിന്നെ നമ്മൾ വീട്ടമ്മമാരുടെ അവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തല പ്രാന്ത് പിടിച്ച മാതിരിയായിരിക്കും. വെറുതെ ഏതും ഉണ്ടാക്കി നമ്മൾ വഴക്ക് കൂടാൻ നിൽക്കൂലേ. അപ്പോൾ ഗ്യാസൊക്കെ കിട്ടിയപ്പോൾ ഞാൻ ഹാപ്പിയായ ഒരു ദിവസമായിരുന്നു. ജോലിയും കൂലിയൊന്നും ഇല്ലാത്തതുകൊണ്ട് ഗ്യാസും കുറ്റി കിട്ടാൻ ഇത്തിരി സമയം വൈകുമോ, നമ്മുടെ കാര്യം ഗൗനിക്കില്ലേ എന്നുള്ളൊരു ടെൻഷൻ എനിക്ക് നല്ല രീതിക്ക് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അപ്രതീക്ഷിതമായി പെട്ടെന്ന് തന്നെ ഗ്യാസും കുറ്റി കിട്ടിയപ്പോൾ ഞാൻ ഒത്തിരി ഹാപ്പി ആയിട്ടുണ്ട്. സാധാരണ ഗ്യാസും കുറ്റി അങ്ങനെ വല്ലപ്പോഴുമൊക്കെ കഴിയുമ്പോൾ ഫ്രണ്ട്സിൻ്റെ അടുത്തൊക്കെ അപ്പപ്പോൾ എടുത്തിട്ട് വരാറാണ് പതിവ്. എന്നിട്ട് പിന്നെ ഗ്യാസും കുറ്റി നിറച്ചിട്ട് അവർക്ക് കൊടുക്കാറാണ്. ഇത്തവണ കൂട്ടുകാരുടെ അടുത്തൊന്നും പെൻഡിങ് ഇല്ല. ആ കാരണം കൊണ്ട് നമ്മൾ ഗ്യാസ് ഏജൻസി പോയിട്ടോ അല്ലെങ്കിൽ പിന്നെ ഗ്യാസും വേണ്ടി വരികയോ ചെയ്യണം നിറയ്ക്കാനായിട്ട്. എന്തായാലും സംഭവം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഗ്യാസും കുറ്റിയൊക്കെ വെച്ചതിൻ്റെ ഉദ്ഘാടനത്തിൻ്റെ ഭാഗമായിട്ട് ഞാൻ എൻ്റെ കെട്ടിയവന് നല്ല അടിപൊളി ഒരു ഇഞ്ചിച്ചായ ഇങ്ങോട്ട് ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഏട്ടൻ പറയണ്ടേ, ഞാൻ ചോദിക്കാണ്ട് ചായ ഉണ്ടാക്കി തരേ, ലക്സും ലൈഫ് ബോയും കൂടി കൂട്ടി തേച്ച് ചായ ആക്കിയെന്നല്ലല്ലോടി, നീ ഏതാ മുതൽ. മറ്റത് ഞാനൊരു ചായ ഉണ്ടാക്കി തരാൻ പറഞ്ഞു കഴിഞ്ഞാൽ എത്ര ചായ ഏട്ടാ ഒരു ദിവസം കുടിക്കണേ എന്ന് ചോദിക്കുന്ന ആളാ എന്നൊക്കെ പറഞ്ഞ് മൂപ്പര് ചായയും കുടിച്ച് ട്രിപ്പിന് പോയിട്ടുണ്ട്. അപ്പോഴേ ഞാനുണ്ടല്ലോ ഷോർട്സിലും റീൽസിലും നമ്മുടെ youtube ഇലൊക്കെ ഒരുപാടായി ഈ താളുകറി കാണിക്കുന്നു. കണ്ട് കണ്ട് നിങ്ങൾക്ക് ബോറടിച്ചിട്ടുണ്ടാവും. പക്ഷെ എനിക്കിതുപോലെയുള്ള നാടൻ കറികൾ ഒത്തിരി ഇഷ്ടമാണ് കേട്ടോ. ഏട്ടന് അതിനേക്കാളും ഇഷ്ടമാണ്. മാത്രമല്ല ഞാൻ ചേമ്പും തണ്ടും കറുവത്തും ചേമ്പുരുണിയും കൂടെയാണ് ഇതുവരെയൊക്കെ കറി ഉണ്ടാക്കിയത്. പൂള കൂട്ടിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന പൂളയുടെ ഒരു കഷ്ണം ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം കൂടി ഒന്നൊരു കട്ട കൂട്ടാനാക്കാൻ വേണ്ടിയിട്ട് കഴുകി നുറുക്കി വൃത്തിയാക്കി അവിടെ വെച്ചിട്ടുണ്ട്. ഇതൊക്കെ നമ്മുടെ ഔട്ട്ഡോർ പ്ലാന്റ്സ് ആയിരുന്നു കേട്ടോ. അപ്പം എനിക്ക് ഈ ഉള്ളിലൊക്കെ ഇങ്ങനെ ചെടി വെക്കുന്നതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. നല്ല പോട്ടും കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് മെനക്കെടാത്തതാണ്. എപ്പോഴും മണി പ്ലാന്റ് ഉള്ളിലുണ്ടായിരിക്കും. അത് നമ്മൾ വല്ലാണ്ട് അതിനെ നോക്കുകയൊന്നും വേണ്ടല്ലോ, ഇത്തിരി വെള്ളത്തിലിട്ട് വെച്ചാൽ പോരെ. അപ്പം ഞാൻ കുറച്ച് സ്നേക്ക് പ്ലാന്റ്സും ഉണ്ട്, പിന്നെ ബാംബൂ പ്ലാന്റ്സ് അതും എൻ്റെ അടുത്തുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ പുറത്ത് നിൽക്കുന്ന മണ്ണിൽ നിന്നൊക്കെ പറിച്ചെടുത്ത് അതെല്ലാം കട്ട് ചെയ്ത് ഒരു പോട്ടിൽ വെച്ചു. ബാക്കിയുള്ളത് ഇത്തിരി വെള്ളത്തിൽ നമ്മുടെ കുപ്പികളില്ലേ അത് മുറിച്ച് വെച്ചിരിക്കുകയാണ്. അല്ലാണ്ട് അതിനായിട്ട് വേറെ പോട്ട് വാങ്ങിച്ചതൊന്നുമല്ല. പിന്നെ എപ്പോഴേലൊക്കെ വാങ്ങിക്കാം, തൽക്കാലം അവിടെ ഇരിക്കട്ടെ. ഇതിൻ്റെ മിട്ടുവിൻ്റെയും കിട്ടുവിൻ്റെയും ഫില്ലറാണേ. അപ്പോൾ ചുക്കുവെള്ളം നല്ല രീതിക്ക് തിളച്ചപ്പോൾ ഞാനൊരു ഗ്ലാസ് വെള്ളം എടുത്ത് മാറ്റി വെച്ചാണ് ഫില്ലർ അതിലോട്ട് ഇട്ട് വെക്കാനായിട്ട്. എന്നാൽ പിന്നെ അതിൻ്റെ ഉള്ളിൽ പാലിൻ്റെയൊക്കെ മെഴുക്കൊക്കെ പറ്റിയിരിപ്പുണ്ടെങ്കിൽ അതൊക്കെ നല്ല രീതിക്ക് നീറ്റായി വൃത്തിയായി കിട്ടിക്കോളും. ഉണ്ണികൾക്കൊരു ഇൻഫെക്ഷൻ കാര്യങ്ങളൊന്നും വരാതിരിക്കാനൊക്കെ ആയിട്ട് ഞാൻ എൻ്റെ മാക്സിമം ശ്രദ്ധിക്കുന്നുണ്ട്. ഏട്ടനൊന്ന് പകുതി വരെ പോയാണ്, ഫോണ് മറന്നു വെച്ചിട്ട് വീണ്ടും വീട്ടിലേക്ക് വന്ന് ഫോൺ എടുത്തിട്ടുള്ള പോക്കാണ് ഇപ്പോൾ കാണുന്നത് കേട്ടോ. മറവിയുടെ കാര്യത്തിൽ നമ്മൾ കെട്ടവനും കെട്ടിയോളും എല്ലാവരും മുൻപന്തി തന്നെയാണ് ഇവിടെ നിൽക്കുന്നത്. അപ്പോൾ ഇന്ന് ചേമ്പും തണ്ടും ചേമ്പുരുണിയൊക്കെ പാടെ കറി വയ്ക്കാനായിട്ട് ചീനമുളകില്ല, പകരം ഒരു പ്രത്യേക തരം മുളകുണ്ട്. വലിയ എരിവും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. എന്നാലും തൊടിയിലുണ്ടായ മുളക് പൊട്ടിച്ച് ഇങ്ങനെയുള്ള കറികളിലിടുമ്പോൾ ഭയങ്കര ഇഷ്ടമാണ്. എന്ന് വെച്ചാൽ മുരിങ്ങ ആയിക്കോട്ടെ, ഇതുപോലെയുള്ള നാടൻ കറികളായിക്കോട്ടെ, അതിലൊക്കെ നമ്മളെ വീട്ടിലുള്ള മുളകിടുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് മണവും ഒക്കെ പൊന്തി വരൂലേ. ഈ മുളകിന് അത്ര ഗുണമൊന്നുമില്ല, കൊണ്ടാട്ട മുളക് പോലെയുള്ള ഒരു മുളകാണ്. ചീനമുളകാണ് ബെസ്റ്റ്. പക്ഷെ അതില്ല, മുന്നൊക്കെ എൻ്റെ കയ്യിൽ ഒത്തിരി ഉണ്ടായിരുന്നു. ഇനിയിപ്പോൾ കുറച്ച് അതിൻ്റെ വിത്ത് കിട്ടിയിട്ടുണ്ട്, നല്ല മൂത്ത ചീനമുളക്. അപ്പം അത് തൈയൊക്കെ മുളപ്പിച്ച് സെറ്റാക്കണം എന്ന് കരുതുന്നുണ്ട്. അപ്പം ഞാനെല്ലാം നുറുക്കി കഴുകി വാരി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നമ്മൾ എപ്പോഴും വെക്കുന്ന മാതിരി തന്നെ നമുക്ക് വെക്കാം. കുക്കറിലാണ് വെക്കുന്നത്. വളരെ എളുപ്പമായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന കറിയാണ്. കഴിഞ്ഞ എൻ്റെ ഷോർട്സിലോ മറ്റോ ഒരു കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു, ഇതുപോലെയുള്ള കറികളൊക്കെ കുട്ടികളൊക്കെ കഴിക്കുമോ എന്നുള്ളത്. എൻ്റെ ആദ്യം കഴിക്കും, ഒരുപാട് ഇഷ്ടപ്പെട്ടൊന്നല്ല, അവനെ ഒരുവിധം എല്ലാ കറികളും കഴിക്കും. അച്ചൂസിന് വലിയ താല്പര്യമില്ല, അവനെ നിർബന്ധിച്ചാണെങ്കിലും ഇത്തിരിയൊക്കെ അങ്ങോട്ട് കഴിപ്പിക്കും. ഇറച്ചി മീനും സാമ്പാറും മോരുകറിയും മാത്രം കഴിച്ചാൽ മതിയോ? ഇങ്ങനെയൊക്കെയുള്ള കറികളൊക്കെ നമ്മളുടെ തലമുറ കഴിച്ചിട്ടുണ്ടെന്ന് അവരും കൂടെ മനസ്സിലാക്കട്ടെ.
ഈ ഒരു കറി നമ്മൾ ഷോർട്സിലും അതുപോലെ ലോങ് വീഡിയോയിലൊക്കെ മുന്നേ കുറേ തവണ കാണിച്ചിട്ടുണ്ടല്ലേ. ഡീറ്റെയിൽ ആയിട്ട് പറയേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മൾ ആവശ്യത്തിന് വെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. നുറുക്കി വെച്ചിട്ടുണ്ടായിരുന്ന ആ ചേമ്പന്തണ്ടിനും പൂളയ്ക്കും കറുവത്തും കായ്ക്കും എല്ലാത്തിക്കും കൂടെ നമ്മൾ നമ്മുടെ ചീനമുളകും നേരത്തെ ചീനമുളകല്ല, ഒരു വെള്ളമുളകല്ല, ഒരു പ്രത്യേകതരം മുളക്, വലിയ എരിവൊന്നുമില്ല, കൊണ്ടാട്ടത്തിനൊക്കെ നല്ലോണം പറ്റും. അപ്പോൾ കുറച്ച് അതും കീറിയിട്ട് കൊടുക്കുക.
കുക്കറിൽ ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കുക, പാകത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക. പിന്നെ നമ്മൾ ചതച്ച മുളകില്ലേ അതും അത്രേ വേണ്ടുള്ളൂ. അതെല്ലാം കൂടെ നമുക്കൊരു 1-2 വിസിൽ വേവിച്ചെടുക്കാം കേട്ടോ. ഞാനൊരു 2 വിസിൽ വേവിച്ചെടുത്തു, പക്ഷെ വേവ് പോരായിരുന്നു. ശരിക്കൊരു 3-4 വിസിലൊക്കെ വെക്കായിരുന്നു എന്ന് തോന്നി എനിക്ക്. ചേമ്പും തള്ളയൊക്കെയാണ് ഇട്ടിട്ടുണ്ടായിരുന്നത് കൂടുതൽ, അതിന് ഇത്തിരി വേവ് അധികം വേണമായിരുന്നു. എന്നാലും കുഴപ്പമൊന്നുമില്ല, കയ്യിലും വെച്ച് കുത്തി അടച്ച് നമുക്ക് സൂപ്പറായിട്ട് ഉപയോഗിക്കാനൊക്കെ പറ്റി.
ഇനി 2 വിസിൽ വന്നു കഴിഞ്ഞാൽ കറി റെഡിയായി, അത്രയേ ഉള്ളൂ. തൊട്ട് മുന്നേ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്ന ലോങ് വീഡിയോ ഒക്കെ കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാ ഫ്രണ്ട്സിനും എപ്പോഴും പറയണ മാതിരി തന്നെ ഒത്തിരി സ്നേഹത്തോടെ 1000 നന്ദി പറയുന്നു കേട്ടോ. അപ്പോൾ തുടർന്ന് നിങ്ങളുടെ സപ്പോർട്ട് എനിക്ക് അത്യാവശ്യമാണ്. പറ്റുന്ന മാതിരി കുട്ടി കുട്ടി വ്ളോഗൊക്കെ ആയിട്ട് ഞാൻ വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് നമ്മുടെ ചാനൽ ഇഷ്ടമാവുകയാണെങ്കിൽ സബ് ചെയ്യാണ്ട് ആരെങ്കിലുമൊക്കെ കാണുന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ് ചെയ്ത് കൂടെ കൂട്ടുക. സബ് ചെയ്ത് സ്ഥിരം വീഡിയോ കാണുന്നവർ ലൈക്കും കമൻറ്റും അതുപോലെ ആർക്കെങ്കിലൊക്കെ നമ്മുടെ ഈ ഒരു ചാനലൊന്ന് ഷെയർ ചെയ്ത് കൊടുത്തിട്ടും കൂടെ നമ്മുടെ ഫാമിലിനെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.
അപ്പോൾ വെന്ത് പരുവായി നമ്മളുടെ കറിയുടെ ഒരു അവസ്ഥ ഇങ്ങനെയാണ് കേട്ടോ. അപ്പോൾ ഇതിലോട്ട് നല്ല കുറച്ച് പച്ച വെളിച്ചെണ്ണ അങ്ങട് ഒഴിച്ച് കൊടുക്കണ്ടേ, കുറച്ച് കറിവേപ്പില വാരി അങ്ങ് വെതറുക, അത്രേ വേണ്ടുള്ളൂ. പിന്നെ ഉടയാത്ത കഷ്ണങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് അങ്ങോട്ട് കുത്തി ഉടയ്ക്കുക, ചോറിലോട്ട് കൊട്ടുക, അങ്ങോട്ട് വാരി കഴിക്കുക. നല്ല ടേസ്റ്റുള്ള കറിയാണ് കേട്ടോ. ഇഷ്ടമുള്ളവർക്ക്, അല്ലാത്തവർ ഈ കറി തൊട്ട് നോക്കൂല. അപ്പം രാവിലെ ഞാൻ കായപ്പേരി ഉണ്ടാക്കിയിരുന്നു, പിന്നെ ഉണ്ണിയൊക്കെ കൊണ്ടുവരാൻ കിഴങ്ങും വറുത്തിട്ടുണ്ടായിരുന്നു. അപ്പം അതൊന്നും 2, 3, 4 കിഴങ്ങ് വറുത്ത് ഞാൻ മാറ്റി വെച്ചതാണ്. അപ്പം അതെല്ലാം കൂടെ ഏട്ടൻ അങ്ങോട്ട് കഴിക്കാൻ കൊടുത്തു. ഏട്ടനെ ഊണൊഴിക്കൽ കഴിഞ്ഞിട്ട് ഒരു ട്രിപ്പ് ഉണ്ട്, അപ്പോൾ ടൗണിൽ കൂടെ പോകണമായിരുന്നു. അപ്പം ഞാൻ പെട്ടെന്ന് കെട്ടി പുറപ്പെട്ടതാണ്, വേറെ ഒന്നുമല്ല, നമുക്കൊരു കല്യാണം ഉണ്ട്. അപ്പോൾ 1-2 ഡ്രസ്സ് ഞാൻ ഷേപ്പാക്കാൻ വേണ്ടി കൊടുത്തതാണ്. അപ്പോൾ അതിലത്തെ ഒരെണ്ണം അവരടിച്ച് വെച്ചിട്ടുണ്ട് പറഞ്ഞു. അപ്പോൾ അത് മേടിക്കാൻ വേണ്ടി പോയാണ് കേട്ടോ. തിരിച്ചിങ്ങോട്ട് ഞാൻ വണ്ടി വിളിച്ച് വന്നു. എന്താണെന്ന് വെച്ചാൽ മിട്ടൂനും കിട്ടൂനും പാല് കൊടുത്തിട്ടുണ്ടായിരുന്നില്ല ഞാനേ. അപ്പോൾ ഇനി നേരം വൈകിയാലോ എന്ന് ഓർത്തിട്ട് ഓട്ടോ വിളിച്ചാണ് വന്നത്.
മിട്ടുവിനെയും കിട്ടുവിനെയും കൂടെ ഈ പെട്ടിയിലാട്ടോ ആക്കി വെച്ചിരുന്നത്. പക്ഷേ എന്താ മിട്ടു ഇങ്ങനെ നനഞ്ഞെ?
ഒന്നും പറയണ്ട കേട്ടോ, ഞാൻ മിട്ടൂനും കിട്ടൂനും ഫീഡ് ചെയ്യിക്കുന്നതൊക്കെ നിങ്ങളെ കാണിക്കാമല്ലോ എന്നൊക്കെ ഓർത്ത് നല്ല ഹാപ്പിയായി അവരുടെ ആ ഒരു പെട്ടിയൊക്കെ തുറന്നതാണ്. പക്ഷേ എൻ്റെ ഒരണ്ണക്കുട്ടി അരക്കിൻ്റെ കീഴ്പ്പിട്ട് മൊത്തം അങ്ങനെ നനഞ്ഞ് കുതിർന്ന മാതിരിയാണ് കിടക്കുന്നുണ്ടായിരുന്നത് കേട്ടോ. നമ്മൾ ഒട്ടും നനവൊന്നുമില്ലാണ്ട് തുടച്ച് പാലൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ വൃത്തിയാക്കി ഞാൻ എത്ര നേരം മെനക്കെട്ടിട്ടാണ് അറിയോ വീട്ടുങ്ങൾക്ക് പാലൊക്കെ കൊടുക്കണത്. എന്നുവെച്ചാൽ ഒന്നിച്ച് സ്പീഡിലൊന്നും കൊടുക്കാൻ പറ്റൂല, കുഞ്ഞു കുട്ടികളല്ലേ, കുറേശ്ശെ കുറേശ്ശെ കൊടുക്കാൻ പറ്റൂ. പിന്നെ നെഞ്ചും കൂടൊക്കെ നനഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ നല്ലോണം നനവൊക്കെ ഒപ്പി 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 എടുത്ത് ഉണക്കണം. എന്നിട്ട് നമ്മൾ അവറ്റങ്ങളെ കൂട്ടിൽ കടത്താൻ പാടുള്ളൂ. അല്ലെങ്കിൽ അവറ്റങ്ങൾ പെട്ടെന്ന് അസുഖമൊക്കെ പിടിച്ച് ചത്തുപോവോ അങ്ങനെയൊക്കെ പേടിച്ചിട്ട് കുറേ പേര് എൻ്റെ അടുത്ത് അങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഉണ്ടല്ലോ, എന്താ പറയുക, ഇന്ന് വരെ ഇങ്ങനെ ഞാൻ കണ്ടിട്ടില്ല. എന്ന് വെച്ചാൽ നമ്മൾ അത്രയും കുറച്ച് പാലേ കൊടുക്കുള്ളൂ, അപ്പോൾ ഇത്തിരി ഇത്തിരിയല്ലേ മൂത്രം ഒഴിക്കുള്ളൂ. ഇത് പക്ഷേ ഉണ്ടല്ലോ അരയ്ക്കുന്ന കീഴ്പ്പിട്ട് ഇങ്ങനെ കുതിർന്നിരുന്നു ഞാൻ അവളെ എടുത്തപ്പോൾ. വാലൊക്കെ നനഞ്ഞിരിക്കുക, എനിക്ക് ആകെ പേടിയായിട്ടോ. പിന്നെ ഞാൻ ഉണങ്ങിയ തുണിയൊക്കെ എടുത്ത് തുടച്ച്, എന്താ പറയുക, ആകെ മൊത്തം പരിഭ്രമോ സങ്കടമോ വിഷമമോ ഒക്കെ ആയി മുഖമൊക്കെ പട്ടട്ട കത്തുന്ന് പറയുന്ന മാതിരിയായിരുന്നു ഞാൻ. പൊതുവേ എനിക്ക് ഓവർ ടെൻഷൻ അടിക്കാൻ വയ്യ കേട്ടോ. ഞാനാണെങ്കിൽ എനിക്ക് രാത്രി കിടന്നാലും കൂടി ടെൻഷനാണ്, ആയിട്ടങ്ങൾക്ക് വിശക്കുണ്ടാവുമോ, ആയിട്ടങ്ങൾക്ക് എന്തെങ്കിലും ആവുമോ, അങ്ങനെയൊക്കെ അതിൻ്റെ ഒരു പ്രശ്നമാണ് അതൊക്കെ. ഭയങ്കര എവിടേക്കോ ഭയങ്കര പേടിപ്പെട്ടു എനിക്ക്. ഇത് പക്ഷെ ഇങ്ങനെ കൂടെ കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര കൈയും കാലും വിറക്കലിടാത്ത വഴിപാടൊന്നുമില്ല. എന്നെ കൊണ്ട് പറ്റാവുന്നതിൻ്റെ മാക്സിമം ഞാൻ നോക്കുന്നുണ്ട്. പക്ഷെ എന്താണ് മിട്ടൂനും കിട്ടൂനും ഉണ്ടാവുക എന്നറിയില്ല. ഞാൻ നാളെ മൃഗാശുപത്രിയിലത്തെ നമ്പറുണ്ട് കയ്യിൽ, പോരെന്ന് വിളിച്ച് ചോദിച്ചിട്ട് കൊണ്ടുവരാൻ പറ്റുമോ എന്നൊക്കെ ചോദിച്ചിട്ടേ ഒന്ന് കൊണ്ടുപോയി കാണിക്കണമെന്ന് കരുതുന്നുണ്ട്. എന്നുവെച്ചാൽ ഇതിപ്പോൾ ഒരു ഉച്ചരിഞ്ഞ നേരമായി, പക്ഷേ ഈ ഒരു സമയത്ത് ഉണ്ടാവില്ല ആശുപത്രി. നമുക്ക് വേറെ എവിടെ കാണിക്കുക എന്താണെന്നൊന്നും ഒരു പിടുത്തമില്ല. ഇതിനെ അങ്ങനെ ഡോക്ടറെ അടുത്ത് കൊണ്ടുപോകാൻ പറ്റുമോ, യാതൊരു പിടുത്തവും ഇല്ല എനിക്ക്. പക്ഷെ കുറച്ച് നേരം കൊണ്ട് ഉരുകി ഞാൻ ഇല്ലാണ്ടായിരുന്നു കേട്ടോ. എൻ്റെ അമ്മ എപ്പോഴും പറയും ഇങ്ങനത്തെ ഒന്നും അനക്ക് പറ്റൂല കുട്ടിയെ, എന്താ വെച്ചാൽ ഭയങ്കര ഓവർ ടെൻഷനല്ലേ. അപ്പോൾ ഈ വളർത്തുന്നതിന് പറയല്ലേ ഞാൻ, ആയിട്ട് എനിക്ക് എന്തെങ്കിലും ആയിക്കഴിഞ്ഞാൽ പിന്നെ അനക്കാകെ ഒരു ഇതാവും, അതുകൊണ്ട് ഇമ്മാതിരി ഒരു പരിപാടിക്ക് നിൽക്കണ്ടെന്ന് പറഞ്ഞ് ചീത്ത അടക്കം പറഞ്ഞാണ് എന്നെ കേട്ടോ. പക്ഷേ ഇപ്പം ഞാൻ ശരിക്കും അത് ഓർത്തു, ഒന്നും വേണ്ടിയിരുന്നില്ല എന്ന് തോന്നിയൊരവസ്ഥയായിരുന്നു എനിക്ക് ഇന്നുണ്ടായിരുന്നത്.
ഞാൻ രാവിലെ ഫീഡ് ചെയ്യുമ്പോൾ ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല. അപ്പം ഞാൻ ടൗണിൽ പോയി വന്നപ്പോൾ ഫുള്ളിങ്ങനെ അരയ്ക്കുന്ന കീഴ്പ്പിട്ട് വെള്ളം നനഞ്ഞ മാതിരി. പക്ഷെ ഇപ്പോൾ പാലൊക്കെ കുടിച്ചു കേട്ടോ കുറച്ച്.
പേടിയും ടെൻഷനും എല്ലാം കൂടെ കൂടി ഞാൻ വിയർത്തൊരു പിണ്ടിയായിരുന്നു. കൈയൊക്കെ കിട് കിടുക വിറയ്ക്കായിരുന്നു അവളെ പിടിക്കുമ്പോൾ. പിന്നെ ആ വെള്ളം നനവൊക്കെ ഒന്ന് വറ്റി ഇത്തിരി പാലൊക്കെ കൊടുത്തപ്പോഴാണ് അവളൊന്ന് അരിച്ച് നടക്കാൻ തുടങ്ങി. അപ്പോഴാണ് എനിക്ക് കുറച്ച് സമാധാനമായത്. എൻ്റെ കഴിഞ്ഞ വ്ളോഗിൽ സന കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, എപ്പോഴും എപ്പോഴും പാല് കൊടുത്തേക്കണ്ട, എന്ന് വെച്ചാൽ അവളുടെ അടുത്തുണ്ടായിരുന്നു ഇങ്ങനെ കുട്ടികളുണ്ട് ദഹിക്കാണ്ട് വയറിളക്കം പിടിച്ചിട്ട് മറ്റായിട്ട് ചത്തുപോയത്രേ. അത് കേട്ടപ്പോഴേ ഞാൻ ഈ പറഞ്ഞ കൂട്ട് പാല് കൊടുക്കലിൻ്റെ അളവൊക്കെ ഒന്നുകൂടെ കുറച്ചു കേട്ടോ. ഉണ്ണികൾക്ക് ദഹിക്കാത്തൊരു ബുദ്ധിമുട്ടും പ്രശ്നമൊന്നും വരരുതേന്ന് ഓർത്ത് പറ്റാവുന്നതിൻ്റെ മാക്സിമം ഞാനവരെ നോക്കുന്നുണ്ട്.
എന്താ ഞാൻ പറയുക എനിക്കറിയില്ല. ഇന്നും കൂടെ ഞാൻ അമ്മയുടെ അടുത്ത് പറഞ്ഞപ്പോൾ അമ്മ എൻ്റെ അടുത്ത് പറഞ്ഞു, ഈ എന്നെ കൊണ്ട് പറ്റാവുന്നത്ര നോക്കണുണ്ടല്ലോ, ആയിട്ട് ആയുസ്സും ആരോഗ്യവും വിധിച്ചിട്ടുണ്ടെങ്കിൽ അതുണ്ടാവും, ടെൻഷൻ അടിക്കണ്ട, അല്ലേലേ 100 ഉണ്ട്, ഞാൻ അത് ആലോചിച്ച് ആവലാതിപ്പെടണ്ട ഒക്കെ പറഞ്ഞു കേട്ടോ എൻ്റെ അടുത്ത്. എന്തൊക്കെ പറഞ്ഞാലും ഇന്ന് വരെ അവരെൻ്റെ കയ്യിൽ കിട്ടിയിട്ട് ഞാൻ ഇത്രയും പേടിച്ചിട്ടും ആദ്യം വ്യാധിയും പിടിച്ചിട്ടുമില്ല. പക്ഷേ ഇന്ന് ഞാൻ എൻ്റെ നല്ല തെറ്റിയൊരു അവസ്ഥയായിരുന്നു വൈകുന്നേരം. പിന്നെ ഞാൻ എന്ത് ചെയ്തു വെച്ചാൽ രണ്ടാളെയും ട്യൂബ് ലൈറ്റ് ഇങ്ങനെ കട്ടിലിൽ വെച്ചിട്ടേ കുറച്ച് നേരം എൻ്റെ ബെഡിൽ കിടത്തി.
അടുത്ത ആളെ ഞാനിങ്ങനെ ചെമ്പിലാക്കി വെച്ചിരുന്നതാണേ. അതിൻ്റെ മുകളിൽ ഈ അടപ്പും വെക്കും. നമ്മളെന്താ വെച്ചാൽ കൂടൊന്നും മേടിക്കണില്ല, അവരെ നമ്മൾ കൂട്ടിലിട്ട് വളർത്താനൊന്നും ഉദ്ദേശിച്ചിട്ടുമില്ലല്ലോ. അതുകൊണ്ട് ഒരാൾക്ക് കുഴപ്പമൊന്നുമില്ല കേട്ടോ, വെള്ളം നനവൊന്നുമില്ല, കൂട്ടണ്ട. കുറേശ്ശെ കുറേശ്ശെ അമ്മ എടുക്കട്ടെ, അമ്മ എടുക്കട്ടെ, കുറേശ്ശെ കുടിച്ചാൽ മതി, കുറേശ്ശെ കുറേശ്ശെ. മേലാവണ്ടാച്ചിട്ടാണ് ഈ തുണി വെക്കണേ.
ആദ്യം നമ്മൾ ആ നീലക്കോട്ടയില്ലേ നമ്മളെ പിങ്കുവിൻ്റെ, അതിലാണ് രണ്ടുപേരും ഇട്ടിരുന്നത്. പിന്നെ ഞാനിങ്ങനെ youtube ഇലൊരു വീഡിയോ കണ്ടു, രണ്ടെണ്ണം ഉള്ളവർ ഒരെണ്ണത്തിൽ ഒരു കൂടിൻ്റെ ഉള്ളിൽ രണ്ടുപേരെ ആക്കരുത് എന്ന്. എന്നുവെച്ചാൽ അമ്മയാണോന്ന് തിരങ്ങി തിരങ്ങി അവർ ചിലപ്പോൾ പാല് കുടിക്കാൻ വേണ്ടി അങ്ങനെ അവറ്റങ്ങളുടെ മൂത്രമൊഴിക്കുന്ന ആ ഒരു ഭാഗമില്ലേ അതിങ്ങനെ സക്ക് ചെയ്യാനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ മുറിയാവുകയൊക്കെ ചെയ്യും. അങ്ങനെ ഒരു റെഡ് കളറൊക്കെ വരുമ്പോൾ ശ്രദ്ധിക്കണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് കണ്ടപാട് ഞാൻ എന്താ പറയുക, രണ്ട് പേരേനെ മാറ്റി കിടത്താൻ തുടങ്ങിട്ടോ. നമുക്കറിയൂലല്ലോ ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും. അപ്പോൾ വേറെ പാത്രവും ഡപ്പയൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഒരാളെ ഒരു ചെമ്പുട്ടിയിലാണ് ആക്കിയിട്ടുള്ളത്. എന്നിട്ട് അട്ടപ്പെട്ടി വെച്ചിട്ട് അടച്ചു. എന്നുവെച്ചാൽ പുറത്ത് ചാടണ്ടേ, ഇപ്പം എല്ലാത്തുമ്മേം കയറാനൊക്കെ തുടങ്ങിയിട്ടുണ്ട്. കണ്ടോ, കൊണ്ടുവന്ന സമയത്ത് ഇങ്ങനെ പിടുന്നനെ ഉണ്ടയായിട്ടല്ലേ ഇരുന്നിരുന്നത് രണ്ടാളും. ഇപ്പം നല്ല രീതിക്ക് ക്ഷീണിച്ചിട്ടുണ്ട്. ഇതിപ്പോൾ ഒന്ന് ആ ഒരു ട്യൂബ് ലൈറ്റിന് താഴേക്ക് കടന്നിങ്ങനെ ഉരുണ്ട് കിടക്കുകയാണ് കേട്ടോ. പക്ഷേ ഇപ്പോൾ തോലൊക്കെ ഒട്ടി ഒരു മാതിരിയായിട്ടുണ്ട്. കാണുമ്പോൾ തന്നെ ഇടങ്ങറാവും. കണ്ണാണെങ്കിൽ ചീന്തിയിട്ടില്ല. വെറും പാലും വെള്ളമാണ് കൊടുക്കണത്. വിശപ്പ് സഹിക്കുന്നുണ്ടോ അറിയില്ല. പിന്നെ ഒരുപാട് വയറ് നിറച്ച് കൊടുക്കാൻ എനിക്ക് പേടിയാണ്. കുറേശ്ശെ കുറേശ്ശേ കൊടുക്കണുള്ളൂ. ഒരുപാട് ടെൻഷൻ ഉണ്ട് എന്ന് പറയാം. ഞാൻ ഏട്ടൻ്റെ അടുത്ത് പ്രത്യേകം പറഞ്ഞു, നിങ്ങൾ എന്തിനേലും കൊണ്ടുവരാ പറഞ്ഞാൽ കൊണ്ടണ്ടെന്ന് പറയാൻ എന്നെ കൊണ്ടാവൂല, കൊണ്ടുവന്നാൽ ഞാൻ നോക്കൂലെന്ന് ഞാൻ പറയില്ല. ഏട്ടനും മക്കളും അവരിഷ്ടപ്പെട്ട് എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ. പക്ഷേ എനിക്ക് ടെൻഷൻ അടിക്കാൻ വയ്യ. ഇനി നമുക്ക് നൂറായിരം പ്രശ്നങ്ങൾ ഓൾറെഡി ഉണ്ട്.
കിട്ടോ
അതുകൊണ്ട് നിങ്ങൾ ഇനി ഇങ്ങനത്തെ ഒന്നും എൻ്റെ അടുത്ത് എൻ്റെ മേലെ എത്തിക്കരുത്.
കിട്ടോ.
നമ്മുടെ പിങ്കൂസ് ഇത്തിരി വലുതായ മാതിരി മിട്ടൂനും കിട്ടൂനും കേടുപാടൊന്നും ഇല്ലാണ്ട് അവരിത്തിരി വളർത്തുന്ന വരത്തേക്കും എനിക്ക് ടെൻഷനായിരിക്കും.
പൊന്തിട്ടോ വാലൊക്കെ.
വളർന്ന ടെൻഷൻ ഇല്ല എന്നല്ല, പക്ഷെ ഈ ചെറുതിലെ നോക്കാണ്ടല്ലോ അത് വലിയൊരു പെടാ പാട് തന്നെയാണ്. അച്ചൂസിൻ്റെ ബർത്ത്ഡേ ഒക്കെ ചെറിയ രീതിയിലാണെങ്കിലും ആഘോഷിച്ചു, ഒത്തിരി സന്തോഷമൊക്കെ ആയിരിക്കുന്നൊരു സമയമായിരുന്നു. അപ്പോൾ അപ്രതീക്ഷിതമായിട്ടാണ് ഇപ്പോൾ നമ്മളുടെ മിട്ടൂനും കിട്ടൂനും ഇങ്ങനൊരു ബുദ്ധിമുട്ടൊക്കെ വന്നത്. ഇപ്പോൾ ഈ ഒരു വീഡിയോ എടുക്കുന്ന സമയത്ത് ഒരാൾക്കാണ് ഇങ്ങനൊരു അരയ്ക്കുന്ന കീഴ്പ്പിട്ടൊക്കെ നനഞ്ഞ് കുതിർന്ന മാതിരിയുള്ള അവസ്ഥ ഉണ്ടായിരുന്നത്. ഒന്നുകിൽ വയറിളകുമോ അല്ലെങ്കിൽ മൂത്രമായിട്ട് വയറ്റിലുള്ള വെള്ളം മൊത്തം പോവുക, അങ്ങനെ ഏതോ ഒരു സംഭവമാണ് ഉണ്ടാവുന്നത്. മേലെയൊന്നുമില്ല, കഴുത്തിക്കും നെഞ്ഞത്തിക്കൊന്നുമില്ല, താഴെ ഭാഗത്തേക്കായിരുന്നു പ്രശ്നം ഉണ്ടായിരുന്നത്. പിന്നെ വൈകിട്ടായപ്പോഴത്തേക്കും വീഡിയോ എടുക്കലും കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് അന്നേ ദിവസം വൈകിട്ടായപ്പോഴത്തേക്കും മറ്റേ കുട്ടിയും അതേപോലെ തന്നെ ഒരുപാട് വെള്ളത്തിലിങ്ങനെ കുതിർന്ന് കിടക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ മിക്കവാറും വയറിളകി പോയതായിരിക്കും. എന്നുവെച്ചാൽ നമ്മൾ കട്ടി ആഹാരമൊന്നും കൊടുക്കണില്ലല്ലോ, ഈ പാല് മാത്രമല്ലേ കൊടുക്കണുള്ളൂ. അപ്പോൾ പിന്നെ വയറിളകിയിട്ടാണെങ്കിലും ആ വെള്ളം മാതിരിനെ പോവാണ്ടാവുള്ളൂ കരുതണു, അല്ലാണ്ട് എന്താ പറയുക എനിക്കറിയില്ല. അങ്ങനെ നല്ല ടെൻഷൻ അടിച്ചൊരു ദിവസമായിരുന്നു ഇന്ന്. നമ്മളടുത്ത് ഈശ്വരൻ തള്ളയും കൂടി ഇല്ലാത്ത കുട്ടികളെ ഏൽപ്പിച്ചാണ്, എത്തിച്ചാണ്. അപ്പോൾ അവറ്റിങ്ങൾക്ക് ആരോഗ്യത്തോട് കൂടിയിട്ടുള്ള ദീർഘായുസ് ഉണ്ടാവുന്ന വരത്തെ നമുക്കത് എന്തായാലും ഒരു വലിയ ടെൻഷൻ തന്നെയാണ് അല്ലേ. ഇത്തിരി വലുതായി കണ്ണൊക്കെ തുറന്ന് തന്നെ നമ്മൾ കൊടുക്കുന്ന ആഹാരങ്ങളൊക്കെ കഴിക്കാറായി കിട്ടിയ സമാധാനമാണ്.
ഇതിനാണിപ്പോൾ കുറച്ച് ക്ഷീണം.
അത് ചെറുപഴമോ ബിസ്ക്കറ്റൊക്കെ ഇങ്ങോട്ട് കൊടുത്താൽ അത് വേണ്ടോളം തിന്നോളുമല്ലോ.
ക്ഷീണം മാത്രമല്ല, മൂത്രം അങ്ങനെ എപ്പോഴും എപ്പോഴും പോവുക, തോനെ പോവുക. കടന്ന ഭാഗമൊക്കെ നനഞ്ഞു.
ഏട്ടനാണെങ്കിൽ ട്രിപ്പിന് പോയായിരുന്നു. ഉണ്ണോൾ രണ്ടാളും സ്കൂളിട്ട് വരുന്നതല്ലല്ലോ, ഒരാരേലും ഉണ്ടെങ്കിൽ എനിക്ക് കുറേയേറെ സമാധാനമായിരുന്നു കേട്ടോ.
മൂത്രമാണോ അപ്പിയാണോ ഒന്നും അറിയില്ല എനിക്ക്.
ഒറ്റയ്ക്കാവുകൊണ്ട് ഈ ഒരു സമയം തരണം ചെയ്യാൻ ഞാൻ പെടാ പാടന്നെ പെട്ടു.
ഞാൻ.
പിന്നെ ഞാനൊന്നും ചെയ്തില്ല, അവിടെ ഉമ്മറത്താട് പോയിരുന്നു. പിന്നെ എനിക്കത് തുറന്ന് നോക്കിയായിട്ട് ഞങ്ങൾ എടുക്കാൻ പേടി. പിന്നെ ഏട്ടൻ വൈകിട്ട് വന്ന്, വൈകിട്ട് വെച്ചാൽ ചായ കുടിക്കണ നേരത്തേക്ക് എത്തി. ഞാൻ ഏട്ടനും കൂടെ പോയി നോക്കുമ്പോൾ വലിയ കുഴപ്പം ഉണ്ടായിരുന്നില്ല കേട്ടോ.